ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഈ കൃപാസനത്തിൻ്റെ മണ്ണിൽ നിന്ന് രണ്ടാമത്തെ തവണയാണ് എനിക്കും എൻ്റെ മകനും സാക്ഷ്യം പറയാൻ സാധിക്കുന്നത്. അതിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ ഹസ്ബൻഡ് എടുത്ത ഉടമ്പടി ഞാൻ തന്നെയാണ് പാലിച്ചുകൊണ്ട് വന്നത്. അതിനുശേഷം ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെയില്ല. എൻ്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ രണ്ടാം തീയതി ഞങ്ങളുടെ ഞങ്ങളെ വിട്ട് സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. ആ ഒരു സമയം മുതൽ മുഴുവൻ എനിക്കും എൻ്റെ മക്കൾക്കും നിൽക്കാൻ പറ്റിയത് എൻ്റെ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കരം പിടിച്ചതുകൊണ്ട് മാത്രമാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചാൽ നമ്മൾ പതിയെ പതിയെ യേശുവിലേക്ക് നടന്നു വരുന്നത്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആത്മീയ ജീവിതത്തിലുണ്ടായ വളർച്ച, ഇതെല്ലാമാണ് ഈ കൃപാസനം മണ്ണിൽ കാലുകുത്തിയത് കൊണ്ട് എനിക്കും എൻ്റെ മക്കൾക്കും നേടാൻ സാധിച്ചത്. അത് വലിയൊരു ഈശോ ഞങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ വലിയൊരു തെളിവായിട്ട് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസർ പ്രോഗ്രഷനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് അപ്പോളോയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുൻപ് റാസൽ ഖൈമ ചർച്ചിൽ വെച്ച് ഞങ്ങൾക്ക് അവിടുത്തെ ചർച്ചിൽ ഒരു മാതാവിൻ്റെ രൂപമുള്ള ഒരു സ്ത്രീ വന്ന് ഞങ്ങളുടെ കയ്യിൽ മൂന്ന് സാധനം തന്നു. ഒന്നൊരു മാതാവിൻ്റെ നിത്യസഹായ മാതാവിൻ്റെ കീ ചെയിൻ, ഒന്ന് ബൈബിളിൻ്റെ കീ ചെയിൻ, ഒന്ന് കുരിശിൻ്റെ കീ ചെയിൻ. ഞങ്ങൾ പേര് ചോദിച്ചപ്പം ദീപ എന്ന് പറഞ്ഞു. ചേച്ചി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അത് അത് കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത് വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് കുരിശുകളെയും നേരിടാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീങ്ങ നീങ്ങാൻ എനിക്കും എൻ്റെ മക്കൾക്കും പറ്റി. ആ മൂന്ന് സാധനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ മോൻ, മൂത്ത മോൻ ദുബായിൽ ഡിഗ്രി ചെയ്യുമായിരുന്നു. അപ്പോൾ അവന് മൂന്ന് വർഷവും ഫുൾ സ്കോളർഷിപ്പ് വേണമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടിയിൽ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ അസിൻസിന് മാത്രമാണ് തേർഡ് ഇയറിൽ അവിടെ സ്കോളർഷിപ്പ് കിട്ടിയത്. ഡിഗ്രി കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ്, എക്സാം കഴിയുന്നതിന് മുമ്പ് തന്നെ ക്യാമ്പസ് സെലക്ഷനിലൂടെ ഓഡിറ്ററായിട്ട് ജോലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ എൻ്റെ മോൻ ടെൻത്തിൽ എക്സാം എഴുതിയപ്പോഴും അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ജോയലിൻ്റെ ആ ഒരു ഉഴപ്പിന് actually eighty two percentage C B S സിയിൽ കിട്ടാനൊന്നും അവൻ പഠിച്ചില്ലായിരുന്നു. പക്ഷെ അവന് തന്നെ അറിയാം പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം വഴിയാണ് അവനത് ലഭിച്ചതെന്നും. ആ എക്സാമിന് ഓരോ ദിവസവും ജോയലിൻ്റെ എക്സാമിന് പോകുന്ന സമയങ്ങളിൽ ജോയൽ എക്സാം ഹാളിലേക്ക് കയറിയിട്ട് ഞാൻ ഇറങ്ങുന്ന ഉടനെ എൻ്റെ ഫോണിലേക്കൊരു കോള് വരും, കൃപാസനത്തിലെ ഉപ്പുണ്ടോ, കൃപാസനത്തിലെ തൈലം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പ്രോഗ്രഷനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപ്പോളോയിലായിരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു ജീവനോടെ വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല, അപ്പം നമുക്ക് വെന്റിലേറ്ററിലാക്കാം എന്ന് പറഞ്ഞു. അന്ന് രാത്രി വളരെയധികം ദുഃഖത്തോടെ എൻ്റെ ആഗ്രഹം എൻ്റെ ഹസ്ബൻഡിനെ ജീവനോടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരണമെന്നായിരുന്നു. ജീവനോടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചാലും ഞാനത് സഹിക്കാൻ തയ്യാറായിരുന്നു. പരിശുദ്ധ അമ്മ എന്നെ അതിനെ മാനസികമായിട്ട് ഒരുക്കിയിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചിട്ട് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവെ കളിക്കരുത്, എനിക്ക് ജീവനോടെ മാൽക്കത്തിനെ എൻ്റെ വീട്ടിനകത്ത് കൊണ്ടുപോകണം, നീ അത് നടത്തി തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് രാത്രി എൻ്റെ ഹസ്ബൻഡിൻ്റെ ബെഡിൽ നിന്നത് ഒരു പ്രൊട്ടസ്റ്റൻ്റ് കുട്ടിയാണ്. ആ കുട്ടി ബ്രേക്കിന് പോയ സമയത്ത് ഒരു ഡോക്ടർ അവിടെ വന്നിട്ട്, കൊറോണ ടൈം ആയിരുന്നുകൊണ്ട് മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മാസ്കിൻ്റെ താഴെ കൂടെ താടി ഇങ്ങനെ കിടപ്പുണ്ട്. ആ ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, കം വിത്ത് മീ. രണ്ട് പേഷ്യൻറ്റിനെ എനിക്ക് കാണിച്ചു തന്നു. അതിലൊരാൾ ഒരു യങ് ഏജിലുള്ള അയാൾ വെന്റിലേറ്ററിലാണ്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇദ്ദേഹത്തെ ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് വെന്റിലേറ്ററിൽ ഇട്ടിരിക്കുക, ഹീസ് റിവേഴ്സിബിൾ. മറ്റേ ആളൊരു വയസ്സ് എന്നതാണ്, അയാളെ വെറുതെ വെന്റിലേറ്ററിൽ ഇട്ടിരിക്കുക, ഹീസ് ഇറിവേഴ്സിബിൾ. അപ്പോൾ എനിക്കും, ഞാനൊരു നേഴ്സിംഗ് പഠിച്ചതാണെങ്കിലും എനിക്ക് അന്നേരം ഒന്നും ഓർമ്മ വന്നില്ല. ഞാൻ ചോദിച്ചു എന്ന് വെച്ചാൽ എന്തുവാണെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാൽക്കത്തിനെയും വെന്റിലേറ്ററിലിട്ടാൽ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നാളെ സൈൻ ഇട്ട് കൊടുക്കരുത്. പിറ്റേന്ന് രാവിലെ അവിടുത്തെ സീനിയർ ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് വന്നാലും ഞാൻ സഹിച്ചു, മാൽക്കത്തിനെ വെന്റിലേറ്ററിലിടാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം. അപ്പോൾ ഡോക്ടർ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്തപ്പം ചെസ്റ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ റൂമിൻ്റെ പുറത്തേക്ക്, സി സിൻ്റെ പുറത്തേക്കാക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെ ആക്കിക്കോ, ഞാൻ എവിടെയും സൈൻ ഇട്ട് തരാം. റൂമിൽ സി സിൻ്റെ പുറത്താക്കി കഴിഞ്ഞപ്പം വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. ഡോക്ടർ പെട്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം, വേഗം വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് പതിനഞ്ച് പതിനാറ് ദിവസത്തിന് ശേഷമാണ് പിന്നെ ഈശോയുടെ പക്കലേക്ക് മാൽക്കം പോയത്. അതേപോലെ ഞാനിവിടെ സാക്ഷ്യത്തിൽ എഴുതി കൊടുക്കാത്ത ഒരു കാര്യം, ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഉടമ്പടി വെച്ചപ്പം മാൽക്കം സ്വർഗത്തിൽ പരിശുദ്ധ അമ്മയുടെ മടിയിലിരിക്കുന്നു എനിക്ക് എന്നെനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ എൻ്റെ ഒരു നിയോഗമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. മാൽക്കത്തിൻ്റെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന സമയത്ത് കൊല്ലം പിതാവിനെ വിളിക്കാനായിട്ട്, പിതാവിൻ മാൽക്കത്തിന് പരിചയമുള്ളത് കൊണ്ട് പിതാവിനെ വിളിക്കാൻ ഞാൻ പറയാതെ തന്നെ എൻ്റെ മോൻ പോയി. ഈ ഇളയാൾ, അവന് പതിനഞ്ച് വയസ്സേ അന്നേരം ഉള്ളൂ. അവൻ പോയിട്ട് പിതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പപ്പ പിതാവിനെ വന്ന് കാണാനിരുന്നതാ, പിതാവ് അപ്പം ഈ മാസിന് വരണമെന്ന്. അപ്പം പിതാവ് ഡേറ്റ് ചോദിച്ചിട്ട് ഡിസംബർ മൂന്ന് ഫസ്റ്റ് സാറ്റർഡേ ആയിരുന്നു മാസ് ഫിക്സ് ചെയ്തിരുന്നത്. അപ്പം പിതാവ് പറഞ്ഞു, അന്ന് എനിക്ക് ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിന് വേറൊരു പള്ളിയിൽ പോകണം, ഫ്രൈഡേയിലേക്ക് മാറ്റിയാൽ എനിക്ക് വരാൻ പറ്റും, മാറ്റാൻ പറ്റുമെന്ന് തിരക്കിയിട്ട് എന്നെ അറിയിക്കാൻ. അങ്ങനെ ഫസ്റ്റ് ഫ്രൈഡേ അതിനുവേണ്ടി മാൽക്കം സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ഒൻപത് ആദ്യ വെള്ളിയാഴ്ചകളിൽ കുമ്പസാരിച്ച് കുർബാന എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്ത് പോകാം. അപ്പം എനിക്ക് പോകാനല്ല, എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞങ്ങളുടെ പള്ളിയിലപ്പം കുമ്പസാരം നിർത്തി വെച്ചിരിക്കുമായിരുന്നു കൊറോണയായിട്ട്. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് കുമ്പസാരിക്കണം, കൊറോണ ആയാലും എന്തായാലും എനിക്ക് കുമ്പസാരിക്കണം. അന്ന് മുതൽ ഒൻപതാഴ്ച ഞാൻ കുമ്പസാരിച്ച് കുർബാന എടുത്തു. ഒരു വർഷം മുഴുവൻ മാൽക്കത്തിന് വേണ്ടി കുർബാന ചൊല്ലുമായിരുന്നു എന്നും. ആ ആണ്ട് ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറിയുടെ ദിവസം രാവിലെ ഞാൻ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കാൻ നേരവും എൻ്റെ സൈഡിൽ നിന്നൊരു സ്വരം, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സ്വർഗത്തിലാണെന്ന് കാണിക്കണം, ഫസ്റ്റ് ഫ്രൈഡേ ആണെന്ന്, നിങ്ങൾ മാസ് വെച്ചിരുന്നത് ഫസ്റ്റ് സാറ്റർഡേ അല്ലേ, അപ്പം ഇതൊരു തെളിവായിട്ട് എടുത്താൽ മതിയെന്ന്. ഇപ്പം ഇന്നലെയും ഞാൻ ഇവിടെ വരാൻ ഒരുങ്ങിയിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അക്രൈസ്തവയായ ഒരു കുട്ടി ഐശ്വര്യ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്ന ഉടനെ ഞാൻ ഈ സൈഡിലിരുന്നിട്ട് ആദ്യം നോക്കുന്നത് ചേട്ടൻ്റെ ഫോട്ടോയിലേക്കാ, ചേട്ടൻ സ്വർഗത്തിലാണെന്ന് എനിക്കറിയാം. ആ കുട്ടി എന്തിനാ അത് അന്നേരം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഞാനത് എഴുതിയിട്ടുമില്ല സിസ്റ്ററിൻ്റെ കൊടുത്ത സാക്ഷ്യത്തിൽ. പക്ഷെ ഇപ്പം ഇവിടെ നിന്നപ്പോൾ എൻ്റെ മുമ്പിൽ പെട്ടെന്ന് ഐശ്വര്യ വന്ന് നിന്നു. അപ്പം എനിക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്കതിൽ നിന്നിപ്പം തോന്നുന്നത് ഉടമ്പടി വഴി അസാ അച്ഛൻ പറയാറുണ്ടല്ലോ അസാധ്യ കാര്യങ്ങൾ സാധിക്കാനാണ് ഉടമ്പടി എന്ന്. അത് തീർച്ചയായിട്ടും സത്യമാ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു മാൽക്കം സ്വർഗത്തിൽ പരിശുദ്ധമ്മയുടെ മടിയിലിരിക്കുവാണെന്ന്. എൻ്റെ മോന് ജോലി കിട്ടിയത്, പിന്നെ ഞങ്ങൾ വീട് വീട് വെക്കുന്നത് എവിടെ ആയിരിക്കണമെന്ന് കാണിച്ചു തരണം എന്ന് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വീട് വെക്കാൻ അത് പരിശുദ്ധ അമ്മ ഞങ്ങൾ ആ വീടിൻ്റെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പം ആ ഇപ്പം ഞങ്ങൾ ആ വീട് റിനോവേറ്റ് ചെയ്തതിൻ്റെ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. അവിടെ തന്നെയാണ് ഇപ്പം ആ ഡോറ്. മാതാവിനെ എവിടെയാണോ കണ്ട അവിടെയാണ് മേളത്തെ മെയിൻ ഡോറ്. അവിടെ മാതാവിനെ ഡോർ കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുബായിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഏറ്റവും പേടി കാറ് ഡ്രൈവ് ചെയ്യുന്നായിരുന്നു. അപ്പം ഞാൻ വഴി എൻ്റെ ഒരു ഫ്രണ്ടിന് ഇങ്ങനെ ഡ്രൈവിങ് പേടിയാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി ഇവിടെ ഓൺലൈൻ പ്രെയർ റിക്വസ്റ്റ് ഒക്കെ ഇട്ടപ്പം ഞാൻ ഇവിടുത്തെ ഒരു കീ ചെയിൻ കൊണ്ട് കൊടുത്തപ്പോഴാണ് ആ കുട്ടിക്ക് ഭയങ്കര ധൈര്യം വന്നത്. അപ്പം എനിക്കും ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിന്നപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കും ആരെങ്കിലും കീ ചെയിൻ കൊണ്ടുവന്നാലേ എനിക്ക് കാർ ഓടിക്കാൻ പറ്റൂ, നീ ആരെങ്കിലും വഴി എനിക്കൊരു കീ ചെയിൻ എത്തിച്ചു തരണേന്ന്.
കുറച്ച് ദിവസം കഴിഞ്ഞ് കാറൊക്കെ അതൊന്നും ഇല്ലാതെ തന്നെ ബുക്ക് ചെയ്തു. പക്ഷെ കാറ് വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഈ രണ്ട് കീച്ചെയിൻ എൻ്റെ ഒരു അക്രൈസ്തവയായ സുഹൃത്ത് കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തില്ല ഞാൻ ഇങ്ങനെ പറഞ്ഞതൊന്നും. ഞാനപ്പോൾ അവളോട് ചോദിച്ചു, നീ എന്തിനാ എനിക്ക് കീ ചെയിൻ കൊണ്ടുവന്നേ? അപ്പം അവൾ പറഞ്ഞു, അവൾ തലയിലിടുന്ന ക്ലിപ്പ് വാങ്ങാൻ കയറിയപ്പം ഇതിരിക്കുന്ന കണ്ടപ്പം ഞാൻ നിന്നെ ഓർത്തു. അങ്ങനെ ഈ ഈ കീ ചെയിൻ്റെ ബലത്തിലാണ് ഡ്രൈവിങ്ങിൽ ഒരു പരിചയമില്ലാത്ത ഞാൻ വണ്ടി ഓടിക്കുന്നത് ഇപ്പം. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തി ഒരുപാട്, ഇപ്പം ഞാൻ താമസിക്കുന്ന വീടിന് ചുറ്റും അക്രൈസ്തവരാണ്. എനിക്കൊരു ഒരു ഫിനാൻസ് ഉണ്ട്. അവിടെ ആ കടയിൽ ടേബിളിൻ്റെ പുറകിലായിട്ട് കൃപാസന അമ്മയുടെ വലിയൊരു പിക്ചർ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രെയിം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലൊന്നും ഇല്ല, ഓൺലൈനിൽ നിന്ന് എന്തോ എടുത്തിട്ടാണ് ഫ്രണ്ട് ബെറ്റി കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇത് ഏത് മാതാവാന്ന് ചോദിച്ചാൽ അവർ അമ്പലത്തിൽ കയറുന്ന കണക്കാണ് അങ്ങോട്ട് കയറി വരുന്നതും തൊഴുന്നതും. അപ്പോൾ ഇവിടുത്തെ പ്രാർത്ഥനയുണ്ടോ, കാശ് രൂപമുണ്ടോ? ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഒരുപാട് കാശ് രൂപവും പത്രവും ഉപ്പും എല്ലാം. ഇപ്പം എല്ലാവരും അവിടെ വരുന്നത് പണയം വെക്കാനല്ല, സത്യത്തിൽ കൃപാസനത്തിലെ ഉടമ്പടി വസ്തു നേർച്ച വസ്തുക്കൾ വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതേപോലെ ഒരു കൊന്ത, അനേക ജപമാലകൾ ഞാൻ ചൊല്ലിയ ഒരു ജപമാല എൻ്റെ ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ ഞാനിങ്ങനെ വെച്ചിരുന്നു. ഒരു ദിവസം ഒരു അക്രൈസ്തവൻ, ആ പുള്ളി എപ്പോഴും വന്ന് കൃപാസനത്തിൽ ഉപ്പൊക്കെ വാങ്ങിച്ചിട്ട് പോവും. പുള്ളി അവിടെ വന്നിട്ട് എനിക്കൊരു കൊന്ത തരുമോന്ന് ചോദിച്ചു. ഞാൻ തരാമെന്ന് പറഞ്ഞു. പേരൊക്കെ എഴുതി ഇങ്ങനെ സ്വർണ്ണം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി ഇതെടുത്ത് കൈ പിടിച്ചു. അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. വൈകിട്ട് ഈ കൊന്ത അവിടെ ഇല്ലാതെ കടയടയ്ക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ആ വൈകിട്ട് നോക്കിയപ്പം ജപമാല അവിടെ കാണുന്നില്ല. ഞങ്ങൾ പിന്നെ ക്യാമറ എടുത്ത് നോക്കിയപ്പോൾ ഈ പുള്ളി അത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. രാത്രി ഞാൻ ആ പുള്ളിയെ വിളിച്ചു, എനിക്ക് ആ ജപമാലയും കൊണ്ടുവരണം, അത് എൻ്റെ ജപമാലയാ, വേറെ തരാമെന്ന് പറഞ്ഞു. അപ്പം ആ പുള്ളി എന്നോട് പറഞ്ഞത്, അയ്യോ സിസ്റ്ററെ, ആ കൊന്തയാണ് ഇന്ന് എന്നെ രക്ഷിച്ചത് വലിയൊരു അപകടത്തിൽ നിന്ന്. പുള്ളിയുടെ മോൻ ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്ത് ബൈപ്പാസ് വഴി പോയപ്പം അവരുടെ തൊട്ട് മുന്നത്തെ കാറും എല്ലാം കൂടി ഇടിച്ച് ആ കുട്ടി സ്റ്റിയറിങ് വിട്ടു വലിയൊരു അപകടത്തിൽ നിന്ന് അത് രക്ഷപ്പെട്ടത് ഈ ജപമാല കയ്യിലുണ്ട് ഉള്ളത് കൊണ്ടാണെന്ന് അക്രൈസ്തവനായ ആ സഹോദരനും കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. അനേകം അക്രൈസ്തവരെ പരിശുദ്ധമ്മയുടെ വിമലഹൃദയത്തിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ നിർപ്പാ മഹാപാപികളായ എനിക്കും എൻ്റെ മക്കൾക്കും പറ്റി. കൃപാസനത്തിൻ്റെ മണ്ണിൽ ചവിട്ടിയത് കൊണ്ട് എനിക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് തോന്നുന്നത് എൻ്റെ ഇപ്പം അവന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഈ രോഗാവസ്ഥയിൽ കൂടെ കടന്നുപോയപ്പം എപ്പോഴും അവൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ പപ്പയ്ക്ക് ഇതിലും ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്കൊന്നും ഈ കുഴപ്പമില്ലല്ലോ എന്നായിരുന്നു. അങ്ങനെ ഞാൻ അവനെ എനിക്ക് കൊടുക്കാനൊരു ഉത്തരവില്ല. എത്ര പറഞ്ഞിട്ടും എൻ്റെ മോൻ അതങ്ങോട്ട്, അതിപ്പോൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയം ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് അവൻ്റെ വിശ്വാസം പോകരുത്. അവൻ തിരിച്ച് ദുബായി പോകുമ്പം ഈശോയിലുള്ള വിശ്വാസം ഇല്ലെങ്കിൽ അവൻ വഴിതെറ്റിപ്പോകും. അപ്പം ഞാൻ തന്നെ അമ്മയെടുത്ത് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മക്കളുടെ വിശ്വാസം കളയുന്ന കണക്ക് നീ അവരെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരെയും എൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലിരിക്കുന്ന സമയം, മരണം കാത്തിരിക്കുന്ന സമയം, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും വേറൊരു ചേട്ടൻ്റെ കൂടെ ഇവിടെ വിട്ടു. ഇവിടെ ഹരിപ്പാട് കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ അമ്മയെടുത്ത് വന്ന് ചോദിക്കില്ല എന്തുകൊണ്ട് പപ്പാന്ന്. പക്ഷെ അവൻ ഉത്തരം പറഞ്ഞത് വീട്ടിൽ വന്നതിന് ശേഷമാണ്. എൻ്റെ ഹസ്ബൻഡ് അവിടെ അപ്പോളോയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുമ്പ് ദുബായിൽ ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ മൂന്ന് പേര് പ്രാർത്ഥിക്കാൻ വന്നപ്പം അന്ന് എൻ്റെ മോനൊരു വിഷൻ കണ്ടു. ഒരു വെള്ളി പാത്രത്തിൽ മൂന്ന് വെള്ളി കളറ് മീനുകളിരിക്കുന്നു, മണ്ണ് പറ്റി, അതിലേക്ക് ആരോ വെള്ളം ഒഴിക്കുന്നു, ആ മൂന്ന് മീനും ക്ലീൻ ആകുന്നു. അപ്പം ആ അതേ വിഷൻ അവൻ ഈ ഹരിപ്പാട് കഴിഞ്ഞപ്പം കാണുകയും അവനങ്ങ് മയങ്ങിപ്പോയി. ആ മയക്കത്തിലാണ് അവൻ കണ്ടത്. അതോടൊപ്പം സൈഡിൽ നിന്നൊരു സ്ത്രീയുടെ സ്വരവും കേട്ടു, നിന്റെ പപ്പയുടെ വേദനയാണ് നിങ്ങളെ മൂന്ന് പേരെയും വിശദീകരിക്കുന്നതെന്ന്. ഇന്ന് എനിക്കത് ഇന്ന് എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് ഈ ക്യാൻഡിൽ സ്റ്റാൻഡാ. അപ്പൊ അത് ഞങ്ങൾ മൂന്ന് പേരുമാണല്ലോ. അപ്പൊ ഞങ്ങളിൽ ഇച്ചിരിയെങ്കിലും ദൈവമേ നിന്റെ പ്രകാശം പരത്തി മറ്റുള്ളവർക്ക് പ്രകാശമാകാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കും മക്കൾക്കും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ നിയോഗം ഇത് മാത്രമല്ല, പറയാൻ ഒരുപാടുണ്ട്. ഞാൻ തിരിച്ച് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ഓരോ നിമിഷവും ഇപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ഓരോ നിമിഷവും അനുഭവിക്കാൻ കഴിയുന്നു. ഈ കൃപാസനത്തിൽ കാലൂത്തിയതിന് ശേഷമാണ് അരമണിക്കൂർ ബൈബിൾ ഞാൻ വായിക്കാൻ തുടങ്ങിയത്, ദൈവവചനം പറയുന്നതിലൂടെ ബലപ്പെടാൻ തുടങ്ങിയത്. ഞാനും എൻ്റെ മക്കളും ഈശോയുടെ സ്നേഹം ആവോളം നുകർന്ന് ഇന്നും സന്തോഷത്തോടെ ഇരിക്കുന്നു. കൂടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഹസ്ബൻഡ് സ്വർഗത്തിരിക്കുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.